Hi, welcome to Tips for Happy Life. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാബേജ് ക്യാരറ്റ് തോരനാണ്. ബീൻസ് വേണമെങ്കിൽ നമുക്കിതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ബീൻസ് ഉണ്ടെങ്കിൽ അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് നമുക്ക് ചേർക്കാം. ശരിക്കും പറഞ്ഞാൽ ഒരു മിക്സഡ് തോരനാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് വെജിറ്റബിൾ ആണെങ്കിലും അത് ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കാവുന്നതാണ്, ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാവുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ക്യാബേജും ക്യാരറ്റ് ഇത് രണ്ടുമാണ് എടുത്തിരിക്കുന്നത്. ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഒരു സവാള അത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു വയ്ക്കുക. ഇനി വേണ്ടത് ഒരു കപ്പ് തേങ്ങാപ്പീര, വറ്റൻമുളക് 3 എണ്ണം, പച്ചമുളക് 2 എണ്ണം, ഇത് വട്ടത്തിൽ അരിഞ്ഞു വയ്ക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കടുക്, കറിവേപ്പില, ഇത് ആവശ്യത്തിന് എടുക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആദ്യം റെഡിയാക്കി മാറ്റി വയ്ക്കുക. നമ്മൾ ആദ്യം തന്നെ ഇതെല്ലാം അരിഞ്ഞതും ബാക്കി കാര്യങ്ങളുമെല്ലാം അടുപ്പിച്ച് വെച്ചാൽ നമ്മൾ കറി വെക്കുമ്പോൾ നമുക്ക് അത്രയും എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഓരോന്ന് ആ സമയത്ത് തപ്പാൻ പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് അടുക്കള ജോലി എളുപ്പമാകാനുള്ള ഏറ്റവും നല്ല വിദ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പാചകത്തിനുള്ള കാര്യങ്ങൾ റെഡിയാക്കി വെച്ച ശേഷം പാചകം തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ റെഡിയായിരിപ്പുണ്ട്. ഇനി നമ്മുടെ പീരയിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ ഉപ്പ്, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മൾ ക്യാബേജ് എടുക്കുന്നതിൻ്റെയും ക്യാരറ്റ് എടുക്കുന്നതിൻ്റെയും അളവനുസരിച്ച് നമ്മൾ ഉപ്പ് ചേർക്കുക. ഉപ്പ് നമ്മൾ ഇതിലാണ് ചേർക്കുന്നത്, ക്യാബേജിൽ ഞാൻ പിന്നീട് ചേർക്കുന്നില്ല, അതുകൊണ്ട് ഇതിൽ ചേർക്കുക. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ഒന്ന് ടേസ്റ്റ് ചെയ്ത ശേഷം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും നമ്മൾ ചേർത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തിരുമ്മി വെക്കുക. ഈ പീര മിക്സിയിൽ ഇത് അരക്കേണ്ട കാര്യമില്ല, മിക്സിയിൽ അരച്ചാൽ ഒത്തിരി അരഞ്ഞു പോകും. ഞാനിവിടെ പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഇത് പച്ചമുളകിന് പകരമായിട്ട് മുളക് പൊടി എടുക്കുന്നവർ അവരവരുടെ മുളകിൻ്റെ എരിവനുസരിച്ച് എന്തോരം ആഡ് ചെയ്യണമെന്നുള്ളത് തീരുമാനിക്കുക. കാര്യം ഞങ്ങളിപ്പോൾ ഇവിടെ മുളക് പൊടി വാങ്ങിയിട്ട് ഭയങ്കര എരിവ്, ചിലപ്പോൾ മുളകിൻ്റെ തരിയൊക്കെ കൂടുതൽ വന്നിരിക്കുന്ന പാക്കറ്റ് ആയിരിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ പൊടിപ്പിക്കുന്ന മില്ലിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്, എന്നിട്ടും ഭയങ്കര എരിവ്. അതുകൊണ്ട് മുളക് പൊടി ഞാനിപ്പോൾ വളരെ കുറച്ചിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നതിലൊക്കെ എരിവ് കൂടിപ്പോവും നമ്മളൊരല്പം ഇട്ടാൽ തന്നെ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഇനി പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ചട്ടി അടപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ഇപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുക്കാം. സാധാരണ തോരൻ വെക്കുമ്പോൾ ഉള്ളി താളിക്കുകയാണ് അടുത്ത സ്റ്റെപ്പ്. നമുക്കിപ്പോൾ ഇനി ക്യാബേജ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ക്യാബേജ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക.
എണ്ണയുമായിട്ടൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ക്യാരറ്റ് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് ഇളക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിക്കുക. അപ്പോൾ 5 മിനിറ്റ് നമ്മളിങ്ങനെ വേവിക്കുമ്പോൾ നമ്മുടെ ക്യാബേജ്, ക്യാരറ്റ്, സവാള ഇതൊക്കെ ഒന്ന് പകുതി പാകമായിട്ടുണ്ടാകും. ഇനി ഇതൊന്ന് ഇളക്കിയ ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനി അത് ഇളക്കാതെ തന്നെ നമുക്കതൊന്ന് മൂടി വെച്ച് 2 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം 3 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ തോരൻ ഫുൾ വെന്തിട്ടുണ്ടാകും, പാകമായിട്ടുണ്ടാകും. ഇപ്പോൾ 3 മിനിറ്റായി, നമുക്ക് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. ഇപ്പം നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ്. എനിക്ക് ക്യാബേജ് ക്യാരറ്റും ഒക്കെ ഇഷ്ടമാണ്. പ്രത്യേകിച്ചും ഇതെനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കല്യാണമൊക്കെ ഫിക്സ് ചെയ്തിരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരൊന്ന് ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ ഇത്. പാചകം പഠിച്ചില്ലെങ്കിൽ ജീവിതം കുറച്ച് കഷ്ടമാകുമെന്ന് ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം. ചിലരൊക്കെ എന്നോട് പറയാറുണ്ട്, എനിക്കൊന്നും ഉണ്ടാക്കാനൊന്നും അറിയില്ല, ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ വരെ റെഡിയാണെന്നാണ് പറയുന്നത്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതത്തിൽ കുറേ ഉത്തരവാദിത്തങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ചമ്മന്തിയും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? നമ്മുടെ കൂട്ടത്തിൽ പാചകം നന്നായിട്ട് അറിയാവുന്നവരും ഉണ്ടാകുമല്ലോ. അപ്പോൾ ക്യാബേജ്, ക്യാരറ്റ് ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ചോ നല്ല സിമ്പിളായിട്ടുള്ള രുചികരമായിട്ടുള്ള ഡിഷ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ റെസിപ്പി ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് തീർച്ചയായിട്ടും ഞാനത് ഉണ്ടാക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ Tips For Happy Life എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.